ഇനി നമുക്ക് സോയാ ബോൾസ് വെച്ചിട്ട് ഈസി ആയിട്ടൊരു മസാല ചെയ്തെടുക്കാമേ. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ചെറിയ ടൈപ്പിലുള്ള സോയാ ബോൾസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സോയാ ബോൾസ് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ അതിനുവേണ്ടി വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സോയാ ബോൾസ് എല്ലാം ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പച്ചമുളകാണ്. അപ്പം ഒരു അത്യാവശ്യം എരിവുള്ള ഒരു പച്ചമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു ഒന്ന് തിളച്ച് വരണേ. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിൽ പിഴിഞ്ഞൊന്ന് മാറ്റി വെക്കണേ. അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുള്ള സോയാ ബോൾസാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ടൈപ്പുള്ള സോയാ ബോൾസാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇവിടെ കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു table spoon Kashmiri chilli powder ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് മാറ്റി വെക്കണേ. ഞാനിപ്പോൾ എടുത്തത് ചെറിയ ബോൾസാണ്. അപ്പോൾ വലുതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേവിച്ചതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകുമേ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഒത്തിരി ഓയിൽ ഒഴിച്ച് നമ്മൾ ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് ഈ സോയാ ബോൾസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കൂടെ ഒരു രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയോടെ ചേർക്കുമ്പോഴേക്ക് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ഈ ഒരു മസാലയ്ക്ക്. അങ്ങനെ നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. അങ്ങനെ നമ്മുടെ സോയാ ബോൾസൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ചേർത്തൊന്ന് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാമേ. ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെളുത്തുള്ളി വഴറ്റി നല്ലൊരു വെളുത്തുള്ളിയുടെ ഒക്കെ വഴന്ന നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പം മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ഞാൻ ചേർത്തേക്കുന്നത്. കൂടെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വെളുത്തുള്ളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആ നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിനുശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒന്നര table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. പിന്നെ സാധാ മുളക് പൊടി മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഈ മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മസാലയൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. മസാലയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയൊരു സ്മെല്ല് വരുമ്പം നമ്മൾ ഇതിലേക്ക് സോയാ ബോൾസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ സോയാ ബോൾസ് നമ്മൾ ഫ്രൈ ചെയ്ത സോയാ ബോൾസ് ഇല്ല, അത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തത് നമ്മൾ ഈ ഒരു മസാല കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരാനായിട്ട് ഈ സവാളയുടെ ഒരു മസാല മിക്സ് ഉണ്ടല്ലോ, അതും ഈ സോയാ ബോൾസും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. അതിനുശേഷം നമുക്ക് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാമേ. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോഴേക്ക് ഇത് ആ ആവിയിൽ നിന്ന് എല്ലാം കൂടെ ഒരു മസാലയൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് സെറ്റായിട്ട് വരുവേ. അങ്ങനെ രണ്ട് മിനിറ്റ് മാത്രം നമ്മളൊന്ന് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണേ. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമുക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീണ്ടും നമുക്ക് നല്ല റെസിപ്പിയുമായിട്ട് കാണാമേ.